തൊഴിലുറപ്പ് പദ്ധതിക്കും ഭവന പദ്ധതിക്കും പ്രാധാന്യം നൽകി ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ്. 40 കോടി രൂപയാണ് തൊഴിലുറപ്പ് പദ്ധതിക്കായി നീക്കിവെച്ചത്. ആരോഗ്യ മേഖലയ്ക്കായി 2.3 കോടിയും ഭവന നിർമ്മാണത്തിന് 2.53 കോടി രൂപയും നീക്കിവെച്ചു.
ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ആരോഗ്യ പദ്ധതി, ഭവന നിർമ്മാണം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയാണ് ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചത്. 54.24 കോടി രൂപ വരവും 54.23 കോടി രൂപ ചെലവും 1.2 ലക്ഷം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം അവതരിപ്പിച്ചത്.
54 കോടി 24 ലക്ഷത്തി 600 രൂപ വരവും 54,23,53,680 രൂപ ചെലവും 1,20,920 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന 2024-25 വർഷത്തേക്കുള്ള ബഡ്ജറ്റ് ബഹുമാനപ്പെട്ട അംഗങ്ങളുടെ പരിശോധനയ്ക്കും ചർച്ചയ്ക്കും വിലപ്പെട്ട നിർദ്ദേശങ്ങൾക്കും അംഗീകാരത്തിനുമായി സമർപ്പിക്കുന്നു.
8,02,000 തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ച് 12,300 കുടുംബങ്ങൾക്ക് തൊഴിൽ നൽകുന്നതിനായി 40 കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. ആരോഗ്യ മേഖലയിൽ 2.3 കോടി രൂപയും കൃഷിക്ക് 60 ലക്ഷം രൂപയും മൃഗസംരക്ഷണം, ക്ഷീരം എന്നിവയ്ക്ക് 1 കോടി രൂപയും ശുചിത്വം, മാലിന്യ സംസ്കരണം എന്നിവയ്ക്ക് 50 ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്തിന് പുതിയ കെട്ടിടത്തിന് 2.3 കോടി രൂപയും ബജറ്റിൽ വകയിരുത്തി.
വ്യക്തിഗത ഗുണഭോക്താക്കൾക്കുള്ള ആനുകൂല്യങ്ങൾ, പാർപ്പിടം തുടങ്ങിയ ചുരുക്കം ചില മേഖലകളിൽ മാത്രമാണ് ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് ഇടപെടാനുള്ള അവസരം സാധ്യമാകുന്നത്. ഗവൺമെന്റിനെ ഈ കാര്യം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മത്സ്യബന്ധന മേഖലയിൽ നമുക്ക് ഇടപെടാനുള്ള അവസരം ഇപ്പോൾ ലഭ്യമായിട്ടുള്ളതുപോലെ മറ്റ് മേഖലകളിലും ഫണ്ട് വിനിയോഗ സ്വാതന്ത്ര്യം ലഭ്യമാകേണ്ടതുണ്ട്.
പട്ടികജാതി വികസനത്തിന് 70 ലക്ഷം രൂപയും ഭവന നിർമ്മാണത്തിന് 2.53 കോടി രൂപയും നീക്കിവച്ചിട്ടുണ്ട്. പട്ടികജാതി കോളനികളിൽ വൈദ്യുതി ലഭിക്കാത്ത എല്ലാ വീടുകളിലും വൈദ്യുതി എത്തിക്കുന്നതിനായി സോളാർ പാനൽ സ്ഥാപിക്കാനും ബജറ്റിൽ നിർദ്ദേശമുണ്ട്. ബജറ്റ് അവതരണ യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ ഓരോ ഘട്ടങ്ങളിലും നിർദ്ദേശങ്ങൾക്ക് വിധേയമായിട്ട് മാത്രമാണ് ഈ വിഹിതങ്ങൾ നടക്കുന്നത് എന്നുള്ളത് വളരെ കാര്യമായി നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതും, വരും വർഷങ്ങളിലും ഈ നൂതന ആശയങ്ങളും പദ്ധതികളും നടപ്പിലാക്കുമ്പോൾ നമുക്ക് ഒരുമിച്ച് ചേർന്ന് ചെയ്യാൻ കഴിയുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളെയും ഏറ്റെടുത്ത് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ് നമുക്കുള്ളത്. നമ്മുടെ ബ്ലോക്ക് പരിധിയിൽ കായിക, ഇവിടെ അതാണ് ഇവിടെ സൂചിപ്പിച്ചത്, ടീമുകൾ രൂപീകരിക്കണമെന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടാകുമ്പോൾ സാങ്കേതികമായി അതിന് കഴിയാത്ത വണ്ണം പല പല തടസ്സങ്ങളാണ് അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത്. അപ്പോൾ അതിനെയൊക്കെ പരിഹരിച്ചുകൊണ്ട് ഈ പദ്ധതിയുടെ കാലഘട്ടത്തിലെങ്കിലും പൂർണ്ണമായി നമുക്ക് മുന്നോട്ട് പോകണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ J R Suresh Kumar, I Jayachitra, standing committee ചെയർപേഴ്സൺമാരായ M Prasannan Unnithan, Nisha Suneesh, Jose Vimal Raja, Sumayya Ashraf, Saji Anil, Shaji S Pallippadan, Joy Antony, Priya Shinu, R Jiji, T Ratheesh, A Seenath, secretary M K Zakir Hussain തുടങ്ങിയവർ ബജറ്റ് അവതരണ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Chavara.